ഞങ്ങളുടെ യാത്രയുടെ രണ്ടാം ദിവസം ഇരുപത്തിനാലാം തീയതി രാവിലെ പ്രഭാത ഭക്ഷണത്തിനു ശേഷം ഞങ്ങൾ യാത്ര പുറപ്പെടുന്നു. ഒറീസയിലെ പുരി ജില്ലയിലാണ് സൂര്യദേവൻ ആരാധനാമൂർത്തിയായിട്ടുള്ള ഈ ഹൈന്ദവ ക്ഷേത്രം കൊണാർക്ക് സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്തുവിനു ശേഷം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറിനും ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിനും ഇടയിൽ ജീവിച്ചിരുന്ന നരസിംഹദേവൻ ഒന്നാമൻ എന്ന ഗാംഗേയ രാജാവാണ് ഇത് പണി കഴിപ്പിച്ചതെന്ന് വിശ്വസിക്കുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലൊക്കെ ഈ ക്ഷേത്രം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതിമനോഹരമെന്ന് പറഞ്ഞാൽ അത്രയും അതിമനോഹരമായൊരു ക്ഷേത്രമാണ് ഈ സൂര്യക്ഷേത്രം. വാസ്തുവിദ്യ കൊണ്ട് കല്ലിൽ കൊത്തിയെടുത്ത വാസ്തുവിദ്യ, കല്ലിലുള്ളതാണ് വിസ്മയമാണ്. അവിടെ മരമല്ല, കല്ലാണ്, ഫുള്ള് കല്ലാണ്. ഈ ക്ഷേ ഒരു വലിയ രഥത്തിൻ്റെ ആകൃതിയിലാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ഒരു ഏഴ് കുതിരകളും ഇരുപത്തിരണ്ട് ചക്രങ്ങളും അവിടെ നമുക്ക് കാണാൻ സാധിക്കും അതിന് ചുറ്റുപുറമായിട്ട്. അങ്ങനെ ഈ ഏഴ് കുതിരയും ഇരുപത്തിരണ്ട് ചക്രങ്ങളും ഉള്ളൊരു രഥം, അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു മാതൃക. എല്ലാം കല്ലിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഹൈന്ദവ വിശ്വാസപ്രകാരം വേദകാലം മുതൽക്ക് തന്നെ സൂര്യഭഗവാനെ നമ്മൾ ആരാധിക്കുന്നു. ഒരു പ്രധാന ദേവനായി സൂര്യനെ ആരാധിക്കുന്നു. സൂര്യ നമസ്കാരം പോലും നമ്മളൊക്കെ ഇന്നും ചെയ്തു വരുന്നു. ഒറീസ നഗരം തന്നെ, അതായത് ഈ ഒറീസയുടെ പഴയ പേര് കലിംഗ, ഈ കലിംഗ സാമ്രാജ്യം തന്നെ നിരവധി ക്ഷേത്രങ്ങളാൽ നിറഞ്ഞതാണ്. നിരവധി പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ കൈവശമുള്ളതാണ് ഈ കലിംഗ സാമ്രാജ്യം. പക്ഷേ പലതും നശിപ്പിക്കപ്പെട്ട് കാലഹരണപ്പെട്ട് വിദേശ ശക്തികളുടെ അല്ലെങ്കിൽ നമ്മൾ ഭാരതീയ സംസ്കാരത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ പലരുടെയും പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് നശിപ്പിക്കപ്പെട്ട ക്ഷേത്രങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു ത്രികോണ മാതൃകയിൽ ഒരു സുവർണ ത്രികോണം എന്ന് പറയപ്പെടുന്ന മൂന്ന് ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മളുടെ ഈ കൊണാർക്ക് ശിവക്ഷേത്ര സൂര്യക്ഷേത്രം. ഈ ത്രികോണത്തിലെ മറ്റ് രണ്ടെണ്ണം എന്ന് പറയുന്നത് ഒന്ന് ഭുവനേശ്വർ ആണ്, ക്ഷേത്രങ്ങളുടെ നഗരമാണ് ഭുവ ഭുവനേശ്വർ. പിന്നൊന്ന് പുരി, ജഗന്നാഥൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന പുരി. ഈ മൂന്ന് ക്ഷേത്രങ്ങളുമാണ് ഒരു സുവർണ ത്രികോണം പോലെ സ്ഥിതി ചെയ്യുന്നത്.
വാസ്തുവിദ്യയുടെ വിസ്മയം. വളരെ എന്താ പറയുക, ഈ സുവർണക്ഷേത്രം, കൊണാർക്ക് സൂര്യക്ഷേത്രം എന്ന് പറയുന്നത് വളരെ വിസ്മയ വാസ്തുവിദ്യയുടെ ഒരു എന്താ ഇപ്പം പറയാന്നറിയില്ല, അത്രയും വളരെ ആസ്വാദ്യകരം, അല്ലെങ്കിൽ കുറേ കഥകൾ പറയാൻ ആ ചുമരുകൾക്ക് പല പല കഥകളും പറയാനുണ്ട്. നമുക്കത് കണ്ടാൽ തന്നെ ഈ ചിത്രത്തിലൂടെ ഒന്നും നമുക്കതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാനാവില്ല. നേരിട്ട് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ കൊണാർക്ക്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഴ് കുതിരകൾ തെളിക്ക് ഒരു രഥം പറഞ്ഞുല്ലോ, ഏഴ് കുതിരകളും ഇരുപത്തിരണ്ട് ചക്രങ്ങളും ആ രീതിയിലാണ് അവിടെ ഉള്ളത്. നമുക്ക് കാണാം ആ ചിത്രത്തിൽ, നമുക്കിങ്ങനെ കാണാം രഥ ചക്രങ്ങളെ ഓരോന്നും. അങ്ങനെ നാ ചുറ്റോറം ആവുമ്പോൾ നമുക്ക് എണ്ണിയെടുക്കാൻ സാധിക്കുന്നുണ്ട് ഈ ഇരുപത്തിരണ്ട് ചക്രങ്ങളും. ഇതിൻ്റെ മോൾ ഭാഗമൊക്കെ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു, പല ഭാഗങ്ങളും നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ചില ഭാഗത്തേക്കൊന്നും നമുക്കിപ്പോൾ പ്രവേശനമില്ല, കയറാൻ സമ്മതിക്കുന്നില്ല ഇപ്പോൾ ആ ഭാഗത്തേക്കൊന്നും, ഉള്ളിലേക്കൊന്നും. ആ സൂര്യഭഗവാന്റെ പ്രതിഷ്ഠയുണ്ടെന്ന് പറയുന്ന ആ ഉൾഭാഗത്തേക്കൊന്നും തീരെ കയറാൻ സമ്മതിക്കണില്ല. അവിടെയൊക്കെ പ അടച്ചിരിക്കണു. വീണ്ടും പുനർനിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും എന്നൊക്കെ അത് പൂർത്തിയാവാൻ സാധിക്കുമെന്നൊന്നും അറിയില്ല. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴിലാണ് ഇത് തകർന്നു വീണത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടിഞ്ഞു വീഴൽ ഭീഷണിയുടെയൊക്കെ ഒരു ഇതിലാണ് ആളുകളെ കയറ്റാത്തത്. പല ഭാഗത്ത് ഇരുമ്പ് കമ്പികളൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പം അത് താങ്ങി നിർത്തിയിരിക്കുന്നത്. ഇത് കൂടാതെ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമായിട്ട് ഒരു ഇരുപത്തിരണ്ട് ഉപക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു അത്രേ. പലതും ഇപ്പോൾ കാണാനില്ല. ഇപ്പോൾ വൈഷ്ണോദേവി, അവിടെ ഒരു വൈഷ്ണോദേവി ക്ഷേത്രം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലൊരു മാ മായാദേവി ക്ഷേത്രവും അതും നശിപ്പിക്കപ്പെട്ട നിലയിലാണെങ്കിൽ പോലും അതിൻ്റെ ഭാഗങ്ങൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലൊരു നടന നടന മണ്ഡപം അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒക്കെ നശിപ്പിക്കപ്പെട്ടിരിക്കണു കേട്ടോ. എന്നാലും ഒരു നടന മണ്ഡപം, ഭോഗമണ്ഡപം, ഭക്ഷണശാല നമുക്കിപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് അതാണ്. ഒരു അടക്കളയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അവിടെ ഒരു അടുപ്പൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എത്ര വിശാലമായിരുന്നു അവരുടെ അടുക്കള എന്നുള്ളത് നമുക്ക് ആ ചിത്രത്തിലൂടെ നമുക്ക് ദൃശ്യമാണ്. അവരുടെ ഒരു ഭോഗശാല, ഭോഗമണ്ഡപം എന്നാണ് അവിടെ അറിയപ്പെടുന്നത് ഈ സ്ഥലത്തിന്. ആ മണലിൻ്റെ ഭാഗം കാണുമ്പോൾ നമുക്കറിയാം അവിടെ മൂന്ന് കല്ലുകൾ വെച്ചിട്ട് അടുപ്പ് പോലെയുള്ളൊരു സങ്കല്പം നാശത്തിൻ്റെ നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടൊക്കെ നശിപ്പിക്കപ്പെട്ടു പോയതാവാമെന്ന് തോന്നുന്നു. എന്തു തന്നെയായാലും ഭോഗമണ്ഡപം എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലം അതാണിത്.
അവിടുത്തെയൊക്കെ കല്ലുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് അവിടുത്തെ ആ ഒരു ഭംഗി എന്നുള്ളത്. ഈ സൂര്യക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗത്ത് ഒരു കാന്തം കല്ലാണ്, കാന്തിക പ്രഭാവമുള്ളൊരു കല്ല്, ഒരു കാന്തം ഇഫക്റ്റ് തരുന്ന പണ്ടത്തെ ഓരോരോ ഇതാണല്ലോ പ്രതിഭാസങ്ങൾ, കാന്തിക പ്രഭാവമുള്ളൊരു കല്ലുണ്ടായിരുന്നു അത്രേ. ആ കാന്തിക പ്രഭാവം കൊണ്ടാണ് ആ സൂര്യക്ഷേത്രം ഇങ്ങനെ നില നിന്നിരുന്നത്. ആ മുകളിൽ നിൽക്കുന്ന ആ കാന്തിക പ്രഭാവം കൊണ്ട് അതിൻ്റെ അടുത്തുള്ള കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്കൊക്കെ വഴിതെറ്റി പോവുമായിരുന്നു അത്രേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ ഈ മുസ്ലിം കച്ചവടക്കാർ വന്നിരുന്ന സമയത്ത് അവർക്ക് ഇവിടെ വേണ്ട പോലെ സഞ്ചരിക്കാൻ സാധിക്കാതിരുന്നിട്ട് അവരിവിടെ കയറുകയും ഈ കാന്തിക കല്ലിനെ നശിപ്പിച്ച് കളയുകയും ചെയ്തു അത്രേ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പല ഭാഗങ്ങളും നശിപ്പിക്കപ്പെട്ടതായിട്ട് കാണുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ ഒരു സ്ട്രക്ചർ അന്നുണ്ടാക്കിയിരുന്ന മഹാന്മാരുടെ കഴിവുകൊണ്ട് ഈ നടുക്ക് വെച്ചിരുന്ന കാന്തിക കല്ലിൻ്റെ പ്രഭാവം കൊണ്ടാണ് അവിടുത്തെ പല കല്ലുകളും നിലനിന്നിരുന്നത്. അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ കീപ്പ് ചെയ്തിരുന്നത് അതിൻ്റെ ഒരു ആണിക്കല്ല് അല്ലെങ്കിൽ ഒരു മൂലസ്ഥാനം എന്ന് പറയുന്നത് ആ കാന്തമായിരുന്നു അത്രേ. അപ്പം ആ കാന്തം നശിപ്പിച്ചത് മൂലം പല ഭാഗങ്ങൾക്കും നേരെ നിൽക്കാൻ സാധിക്കാതെ വരികയും സ്ഥാനഭ്രംശം സംഭവിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അങ്ങനെയാണ് ക്രമേണ ക്രമേണ ആ ക്ഷേത്രം പൂർണ്ണമായി നശിച്ചു പോകാൻ സാ ഉണ്ടായത്. ഈ കാന്തിക മണ്ഡലം ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നും ആ ക്ഷേത്രത്തിന് ഒരു കേടുപാടും സംഭവിക്കുമായിരുന്നില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കണം. ആ ഒരു കല്ല് നശിപ്പിച്ചത് കൊണ്ട്, ആ കേന്ദ്ര ശക്തിയായിരുന്ന ആ കാന്തിക ശക്തി നശിപ്പിച്ചപ്പോഴാണ് അതും ആ പറയപ്പെടുന്നത് ആ കാന്തിക കല്ല് നിലം തൊടാതെയാണത്രേ നിന്നിരുന്നത്, വായുവിൽ ഉയർന്ന്. അന്ന് എല്ലാം പറയപ്പെടുന്നതാണ്, നമ്മളാരും കണ്ടിട്ടുള്ളതല്ല. പക്ഷെ എങ്ങും തൊടാതെ നിൽക്കുകയായിരുന്നു അത്രേ ആ കല്ല്. അത്രയും ശക്തിയുള്ള ഒരു കല്ലായിരുന്നു അതിന് ആ അവിടെ കൊടുത്തിരുന്നത്. അതാണ് അവർ നശിപ്പിച്ചത്. നേരത്തെ നമ്മൾ പറഞ്ഞ ഉപദേവതാ സങ്കല്പത്തിൽ അവിടെ ഉപദേവ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിലെ മായാദേവി ക്ഷേത്രമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നശിപ്പിക്കപ്പെട്ട പോലെയാണെങ്കിൽ പോലും മുകൾ ഭാഗമില്ല, മേൽക്കൂരയൊന്നുമില്ല അതിന്. മേൽക്കൂരയൊക്കെ നശിപ്പിക്കപ്പെട്ടതാവാമെന്ന് വിചാരിക്കണു. പക്ഷെ ഇത് കുറേയൊക്കെ പിന്നീട് പുതുക്കിയെടുത്തതോ അല്ലെങ്കിൽ ആ രീതിയിൽ കല്ലാണ്, ഈ വെട്ടുകല്ല് പോലെ അല്ലെങ്കിൽ ഇഷ്ടിക പോലെ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഭാഗം കാണുന്നത്. പല ഭാഗങ്ങളും കണ്ടാൽ പുതുക്കി പണിതെടുത്ത ഒരു ഛായയുണ്ട്. വൃത്തി നശിപ്പിക്കപ്പെട്ടതിനെ പുതുക്കാൻ ശ്രമിച്ചതിൻ്റെ ഒരു ഭാഷ നമുക്ക് അതിൽ കാണാൻ സാധിക്കും.
ഈ രണ്ട് ഭാഗങ്ങളിലുള്ള വ്യത്യാസം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ പഴയതാണ്. ഇവിടെയൊന്നും പുതുക്കൽ നടന്നിട്ടില്ല, പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ആ മറ്റു ഭാഗം അത് കുറച്ചുകൂടിയൊക്കെ സ്ട്രക്ചർ വൈസായിട്ട് അല്ലെങ്കിൽ ഇതോടുകൂടി പുതുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ആ പ്രതിഷ്ഠയുടെ സങ്കല്പം നമുക്കിങ്ങനെ ചെറുതായിട്ട് കാണാൻ സാധിക്കും. ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, അവിടെയൊക്കെ അടച്ചിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും ഇതാണ് ആ മായാദേവി ക്ഷേത്രം എന്ന രീതിയിൽ, അല്ലെങ്കിൽ അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത് എന്ന രീതിയിൽ നമുക്കതിനെ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ആ ഉപദേവതാ സങ്കല്പത്തിൽ പറഞ്ഞ മായാദേവി ക്ഷേത്രം നമ്മൾ കണ്ടു. ഈ കാണുന്നത് ജഗന്മോഹൻ മണ്ഡപം എന്നാണ് നമുക്ക് പേര്. അവിടെ ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ ആ നാട്ടുകാരെന്ന് തോന്നിക്കുന്ന ആളുകളിൽ നിന്ന് കിട്ടിയ വിവരത്തിനനുസരിച്ച് ഇതാണ് ജഗന്മോഹൻ മണ്ഡപം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർക്കും അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞു തരാൻ അറിയുന്നുണ്ടായിരുന്നില്ല. ഇതിന് ജഗന്മോഹൻ മണ്ഡപം എന്ന് പറയും എന്ന് മാത്രമേ അവർക്കും അറിയുന്നുള്ളൂ. എന്തുകൊണ്ട് അങ്ങനെ വന്നു, അല്ലെങ്കിൽ ആരാ ഈ ജഗന്മോഹൻ എന്നുള്ളതിനെക്കുറിച്ചൊന്നും അവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല.
If you try, try.
ഈ വിസ്മയ ലോകത്തെ കണ്ടു മതിയാവാത്ത കാഴ്ചകളെ മനസ്സിലാവാഹിച്ചുകൊണ്ട് ഇനിയും ഈ കാഴ്ചകൾ കാണാൻ സാധിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ കൊണാർക്ക് ഭൂമിയോട് വിട പറയുന്നു.